നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് മുഹൂർത്തം നോക്കുന്നതിൻ്റെ ആവശ്യകതയെക്കുറിച്ചാണ്. പലരും പറയുന്ന മുഹൂർത്തം എന്നാൽ അത് മൂന്ന് പ്രാവശ്യം മാറ്റി എഴുതിയപ്പോൾ മുഹൂർത്തമായിട്ട് മാറി. ഇപ്പോൾ സംഭവിക്കുന്നത് എന്താ? കുട്ടികളുടെ വിവാഹം നിങ്ങൾ തന്നെ നിശ്ചയിക്കുന്നു, നിങ്ങൾ തന്നെ ഹാള് ബുക്ക് ചെയ്യുന്നു, നിങ്ങൾ തന്നെ സമയം കണ്ടെത്തുന്നു. അപ്പോൾ അതുകൊണ്ട് എന്താ സംഭവിക്കുന്നത്? ഒരു മുഹൂർത്ത രാശിയുടെ പന്ത്രണ്ടിൽ ചൊവ്വ നിൽക്കുകയോ നോക്കുകയോ ചെയ്താൽ പുനർവിവാഹം നടക്കും. പുനർവിവാഹം എന്നാൽ എന്താ? ഡിവോഴ്സ് ഉണ്ടാകും. അപ്പോൾ കൃത്യമായ മുഹൂർത്തം നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ശ്രീകൃഷ്ണവാസ്തു ജ്യോതിശാലയത്തെ സമീപിക്കണം. അല്ലാതെ പാരമ്പര്യവാദികളുടെ അടുത്ത് പോയിട്ട് കാര്യമില്ല. കാരണം അവർക്ക് ഇങ്ങനെ ചൊവ്വയും ബുധനൊന്നും നോട്ടമൊന്നുമില്ല. അവരെ സംബന്ധിച്ച് നിങ്ങൾ പറയുന്ന ഒരു സമയം, ആ സമയം അവർ എഴുതി തരും. അതേപോലെ ഈ പഞ്ചാംഗത്തിൽ കുറേ കാര്യങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്, അത് നോക്കിയിട്ടാണ് തരുന്നത്. നമുക്ക് അങ്ങനെയല്ല. നമ്മുടെ ജ്യോതിശാലയം ചെയ്യുന്നത് നിങ്ങളുടെ നാളിന് അനുയോജ്യമായ നാളാണെങ്കിൽ മാത്രമേ അന്നത്തെ ദിവസം നമുക്ക് മുഹൂർത്തം തരാൻ പറ്റുള്ളൂ. അപ്പം ഞായറാഴ്ച എന്ന് പറഞ്ഞാൽ തരാൻ പറ്റില്ല. ഞായറാഴ്ച എന്ന് പറഞ്ഞാൽ തിരിച്ചറിയുക, ഏറ്റവും മോശം ദിവസമാണ് ഞായറാഴ്ച. ഏഴ് ദിവസങ്ങളിൽ ഏറ്റവും മോശമായിട്ട് വരുന്നതാണ് ഞായറാഴ്ച. സൂര്യൻ്റെ ദിവസമാണ്. അപ്പോൾ ആ ദിവസമാണ് പാരമ്പര്യവാദികൾ ഏറ്റവും നല്ലതെന്ന് തരും പറഞ്ഞു തരുന്നു. അതേപോലെ നിങ്ങൾ പറയും ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളൊന്നും മുഹൂർത്തം നോക്കുന്നില്ല, അവർക്ക് എന്താ കുഴപ്പം? അവർക്ക് കുഴപ്പമുണ്ട്. അവരുടെ വൈദികന്മാർ, പുരോഹിതന്മാർ അവരുടെ കുടുംബ സദസ്സുകളിൽ പോയിട്ട് ഒരുപാട് കമ്മ്യൂണിക്കേഷൻ നടത്തിയിട്ടാണ് പലരും മുന്നോട്ട് പോകുന്നത്. ഇത് തന്നെ നമ്മുടെ എറണാകുളം ജില്ലയിൽ തന്നെ ഒരു ദമ്പതികളിങ്ങനെ പല കമ്മ്യൂണിക്കേഷൻ കഴിഞ്ഞിട്ട് സഹി കെട്ട് അവസാനം ഭർത്താവ് ഭാര്യയെ വെട്ടിക്കൊന്നു, അവസാനം അയാൾ തൂങ്ങി മരിച്ചു. അപ്പോൾ ഇത് നാൾപ്പൊരുത്തം ഇല്ലാത്തതിൻ്റെ പ്രശ്നമാണ്, മുഹൂർത്തം തെറ്റിയതിൻ്റെ പ്രശ്നമാണ്. അമാവാസിയുടെ അന്നായിരുന്നു പൊരുത്തം കൊടുത്തത്, മുഹൂർത്തം കൊടുത്തത്. അപ്പോൾ ഇതെല്ലാം നിങ്ങൾ അറിയണ്ടേ? അപ്പോൾ നമുക്ക് യുക്തിവാദവും നിരീശ്വരവാദവും സയൻസൊക്കെ പറഞ്ഞു പോകുമ്പോൾ ഈ പറയുന്ന കാര്യങ്ങൾക്കൊന്നും ഒരു തറുതല പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മുടെ ജീവിതമാണ്, നമുക്ക് നല്ല രീതിയിൽ ഉപയോഗിച്ച് തീർക്കുന്നതിന് വേണ്ടി തന്നെയാണ് ജ്യോതിഷം എന്ന് പറയുന്ന ഈ മഹാശാസ്ത്രം നിലകൊള്ളുന്നത് എന്ന യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോവുക. നമുക്കോ പറ്റിപ്പോയി, നമ്മുടെ കുട്ടികൾക്കാണെങ്കിലും ഇനിയുള്ള കാലത്ത് നല്ല ഭാവിയോടുകൂടി അവർക്ക് ജീവിച്ചു തീർക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ശ്രീകൃഷ്ണ വാസ്തു ജ്യോതിശാലയത്തിൻ്റെ കൺസൾട്ടേഷൻ എടുക്കുക. അതേപോലെ തന്നെ Pranavam astrology channel, K V Subhash Thanthri, ഈ രണ്ട് ചാനലുകൾ യൂട്യൂബിലുണ്ട്, ഒന്ന് സെർച്ച് ചെയ്ത് കണ്ടു നോക്കുക.